ഇന്നത്തെ വചനചിന്ത: പ്രശ്നമുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ പരിഹാരവുമുണ്ട്. ഒരു പ്രശ്നമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിഹാരമുണ്ട്. പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ ഓർക്കുക, ദൈവമറിയാതെ താങ്കളുടെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കുന്നില്ല. പ്രതികൂലമല്ല വിഷയം, അതിൻ്റെ ഉള്ളിൽ താങ്കളെ നടത്തുന്ന ദൈവമാണ് വലുത്. നാം സേവിക്കുന്ന ദൈവം ശക്തനാണ്. അതിൽ വയ്ക്കാതെ ദൈവത്തെ താങ്കൾ ആരാധിച്ചാൽ, അതിൽ വയ്ക്കാതെ താങ്കൾ ദൈവത്തെ സ്തുതിച്ചാൽ, താങ്കളെ അതിൽ വയ്ക്കാതെ സ്നേഹിക്കുന്ന ദൈവമുണ്ട്. താങ്കൾ അതിരില്ലാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ, സമയം വേർതിരിപ്പാൻ തയ്യാറായാൽ, അതിരില്ലാതെ ദൈവം താങ്കളെ അനുഗ്രഹിക്കും. ചില മാനുഷിക അവഗണനകൾ വളരെ നല്ലതാണ്. അവ ദൈവിക പരിഗണനയ്ക്ക് മുഖാന്തരമാകും. കൊടുക്കുവാൻ ഒന്നുമില്ലാതെ കൈകൾ പിടിക്കുവാൻ പലരും മടിക്കും. എടുക്കുവാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആകരം പിടിക്കുവാൻ ഒത്തിരി പേർ മത്സരിക്കും. വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് കൊടുക്കുവാൻ യാതൊന്നുമില്ല എങ്കിലും താങ്കളുടെ കരം പിടിക്കുവാൻ മറ്റുള്ളവർ മടിച്ചു മാറി നിൽക്കുമ്പോഴും ഒന്നുമില്ലായ്മയിലും താങ്കളെ സ്നേഹിക്കുന്നവനാണ് കർത്താവ് യേശു ക്രിസ്തു. ഒന്നുമില്ലായ്മയിലും താങ്കളെ സ്നേഹിക്കുന്ന കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കരം പിടിച്ച് താങ്കൾ മുന്നോട്ട് നടന്നാൽ നന്മയും കരുണയും ആയുഷ്കാലം മുഴുവനും താങ്കളെ പിന്തുടരും. താങ്കളുടെ പ്രാർത്ഥനയും യാചനയും കേൾക്കുന്ന യേശുവുണ്ട്. കർത്താവ് താങ്കളുടെ കണ്ണുനീർ കാണുന്നുണ്ട്. പല ദിവസങ്ങളാൽ താങ്കൾ കരയുകയാണോ? താങ്കളുടെ കഷ്ടത തീർച്ചയായും യേശു കാണുന്നുണ്ട്. യേശു താങ്കളെ മാനിക്കും. ഈ ജീവിത മരുഭൂമിയിൽ താങ്കളെ തനിച്ചാക്കുന്ന ഒരു ദൈവമല്ല. താങ്കളുടെ പ്രാർത്ഥന കേട്ട് താങ്കൾക്ക് മറുപടി നൽകുന്ന ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. മടുപ്പ് തോന്നാതെ പ്രാർത്ഥിപ്പാൻ തയ്യാറാകുക. മറുപടി നൽകുവാൻ കർത്താവ് ശക്തനാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് കടന്നുപോയ ഒരു ജനതയ്ക്ക് മറുപടി നൽകിയ ദൈവം താങ്കളുടെ കണ്ണുനീർ തുടയ്ക്കും. ഇന്ന് താങ്കൾ അനുഭവിക്കുന്ന ഓരോ വേദനയുടെ പിന്നിലും ദൈവത്തിന് വ്യക്തമായ പദ്ധതിയുണ്ട്. ആകയാൽ വിളിച്ചു പറയണം, എൻ്റെ യേശു എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ യേശു എന്നെ സ്നേഹിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ലോകത്തിൽ ജീവനോടുകൂടെ കാണില്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും തകർച്ചകളും ഒറ്റപ്പെടലുമൊക്കെയും കടന്നു വന്നപ്പോൾ, ഈ ലോകത്ത് എല്ലാവരും എന്നെ കൈവിട്ടപ്പോൾ എന്നെ താങ്ങിയത് എൻ്റെ യേശു മാത്രമാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവം താങ്കളെ ഉയർത്തുവാൻ കാത്തിരിക്കുക. ദൈവം താങ്കളെ ഉയർത്തുന്നതുവരെ കാത്തിരിക്കുക. ആരോടും പ്രതികരിക്കരുത്, കോപിക്കരുത്, അസൂയപ്പെടരുത്. താങ്കളെ നശിപ്പിക്കുവാൻ നോക്കുന്നവരെ കൊണ്ട് തന്നെ ദൈവം താങ്കളെ ഉയർത്തും. അവർ ഒരിക്കൽ താങ്കളുടെ സഹായത്തിനായി താങ്കളുടെ അരികിലേക്ക് കടന്നു വരും. മാതൃകപരമായ ഒരു ജീവിതം താങ്കൾ നയിക്കുക.
അവരെ സഹായിക്കാനായിട്ട് ദൈവം താങ്കളെ ഉയർത്തും. ഇതിനിടയിൽ വരുന്ന കഷ്ടങ്ങളും ഒറ്റപ്പെടലും തകർച്ചകളും അവ താൽക്കാലികമാണെന്ന് തിരിച്ചറിയുക. താങ്കളുടെ തോൽവി കണ്ട് സന്തോഷിക്കുവാൻ താങ്കളുടെ ശത്രുക്കൾക്ക് താങ്കളെ വിട്ടുകൊടുക്കുന്ന ദൈവമല്ല. താങ്കളെ തകർത്ത് കളയുവാൻ ദൈവം സമ്മതിക്കുകയില്ല. യെശയ്യാപ്രവചന പുസ്തകം നാൽപ്പത്താറാം അധ്യായം നാലാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾ നരബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. ആകയാൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഏറി വരുമ്പോൾ കണ്ണുനീരിനെ മാനിക്കുന്ന ദൈവം താങ്കളുടെ ഭാവിയെ അനുഗ്രഹിക്കും. ഉറച്ചു വിശ്വസിക്കുക. മുന്നോട്ട് സകല വിഷയങ്ങളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് സന്തോഷത്തോടുകൂടെ കർത്താവിനായി പ്രവർത്തിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.